നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. സി പി ഐ palakkad ജില്ലാ സമ്മേളനത്തിന് വടക്കഞ്ചേരിയിൽ ആവേശകരമായ തുടക്കം. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള റെഡ് വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും നടന്നു. ശനി ഞായർ ദിവസങ്ങളിൽ പ്രതിനിധി സമ്മേളനം നടക്കും. സർക്കാർ ആശുപത്രികളെ തകർക്കാനുള്ള നീക്കത്തിനെതിരെ കർഷക തൊഴിലാളികളുടെ പ്രതിഷേധം. കെ എസ് കെ ടിയുടെ നേതൃത്വത്തിൽ palakkad ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനം ആചരിച്ചു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് U D F convener P Balagopal. വാർത്തകൾ വിശദമായി. സർക്കാർ ആശുപത്രികളെ തകർക്കാനുള്ള യു ഡി എഫ് മാധ്യമ ഗൂഢാലോചനയ്ക്കെതിരെ കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിക്ക് സമീപം പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചു. K S K T U ദേശീയ വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടിയായി അത് ഉയർന്നിട്ടുണ്ട്. ആരോഗ്യ മേഖല മോശമായതുകൊണ്ടാണോ? ഈ ജില്ലാ ആസ്പത്രിയിൽ രാവിലെ ഞാനൊക്കെ വരാറുണ്ട്. ആറര മണിക്ക് വന്ന് നിന്നാൽ പതിനൊന്ന് മണി വരെ, പന്ത്രണ്ട് മണി വരെ ഒ പി ടിക്കറ്റ് കൊടുക്കുക. ചില അറുപതും എഴുപതും ടോക്കൺ കഴിയുമ്പോൾ ഡോക്ടർമാരുടെ ഇന്നത്തെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ജനം തിരിച്ചു പോകുക. ആ രീതിയിലേക്ക് പത്തും അയ്യായിരം ആളുകൾ ഇവിടെ വരികയാണ് palakkad ജില്ലാ ആസ്പത്രിയിൽ ദൈനംദിനം.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ടി എൻ കണ്ടമുത്തൻ അധ്യക്ഷനായിരുന്നു. യൂണിയൻ ജില്ലാ secretary V Chenthamarakshan, M T Jayaprakash, S Radhakrishnan, S Shailaja, P Aravindakshan master, C Vijayan എന്നിവർ സംസാരിച്ചു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് U D F convener P Balagopal. U D F സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടിയുടെയും സി വി പത്മരാജന്റെയും അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരുപാട് കേരളത്തിന്റെ വികസനത്തിന് നേതൃത്വം നൽകിയ ഒരു സർക്കാരായിരുന്നു congress പിന്തുണ നൽകിയ അച്യുതാനന്ദൻ സർക്കാർ. അന്ന് സി പി ഐ നമ്മുടെ കൂടെയാണ്. അതുകൊണ്ട് അമ്പത്തിയേഴ് മുതൽ ഈ ഇന്ന് വരെയുള്ള കേരളത്തിന്റെ ചരിത്രത്തിൽ ഉമ്മൻചാണ്ടിയോളം സമസ്ത മേഖലയ്ക്കും വികസനം ഉണ്ടാക്കിയ മറ്റൊരു മുഖ്യമന്ത്രി ഇല്ല, അതിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രി ഇല്ല. അത് ഒരുപക്ഷെ പലരും ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായ ഒരു വിഷയമായിരുന്നു നമ്മുടെ കൊച്ചി മെട്രോ. അത് ആരംഭിച്ചപ്പോൾ പലരും അത് കേരളത്തിന് ആവശ്യമാണോ എന്ന് ഒരുപാട് ചർച്ച കേരളത്തിലുണ്ടായി.
ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞവർ പോലും ഇന്ന് ആരാധിക്കുന്ന സ്ഥിതിയാണുള്ളതെന്ന് ബാലഗോപാൽ പറഞ്ഞു. D C C president A Thankappan, P V Rajesh, C V Satheesh, Sudhakaran Plakkat എന്നിവർ സംസാരിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനം Vadakkencherry മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. D C C secretary doctor Arsalan Nizam അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇന്നും അവിടെ വന്ന് കണ്ണീരൊഴുക്കുന്ന ജനങ്ങൾ അദ്ദേഹത്തെ ദേവതുല്യനായി ദേവദൂതനമായുമാണ് കണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മുന്നിൽ കാണാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ വിടവ് നികത്താൻ ഇന്ന് വരെ ഈ രണ്ട് വർഷം കൊണ്ടും അങ്ങനെ ഒരാൾ പുതിയതായിട്ട് വന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അതിനു മുമ്പുമില്ല, അതിന് ശേഷവുമില്ല. അദ്ദേഹത്തെ പോലൊരു ജനനേതാവിനെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇനി അങ്ങനെ ഒരാളുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അത്രത്തോളം ദേവാലയങ്ങൾക്ക് മുന്നിൽ വെളിച്ചമേ നയിച്ചാലും എന്ന് എഴുതി വച്ചിരിക്കുന്ന പോലെ ഓരോ congress ഓഫീസിന് മുന്നിലും മാർഗദീപമേ വെളിച്ചമേ നയിച്ചാലും എന്ന് എഴുതി വെച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ഒരു ഛായാചിത്രം വെക്കേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്.
മണ്ഡലം പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം അധ്യക്ഷനായി. congress നേതാക്കളായ advocate M Dileep, Reji K Mathew, K Mohandas എന്നിവർ സംബന്ധിച്ചു. കളിച്ചു പഠിച്ചു വളരാൻ കഞ്ചിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ശിശു സൗഹൃദ ക്ലാസ് റൂം തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് അംഗം എം പത്മിനി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇത്തരം വിദ്യാലയങ്ങളിൽ കുട്ടികൾ കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ തെളിവ്. അത്തരം സാഹചര്യത്തിൽ നമ്മുടെ I I T പാലക്കാടിനെ പോലെയുള്ള നിറഞ്ഞ മനസ്സോടുകൂടി നമ്മളെ സഹായിക്കുന്ന ഒട്ടേറെ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അജീഷ് അധ്യക്ഷനായിരുന്നു. ഡോക്ടർ ദിനേശ് ജഗദീശൻ മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപിക K Vijaya, S Sarath, P Sujith, C V Nisha, S Sauda, Anju, Sunitha Bhanu, Kamakshi, Gautam, D Beena എന്നിവർ സംസാരിച്ചു. ദേശീയപാത തേനെടുക്കിന് സമീപം വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടം, ഒരാൾക്ക് പരിക്ക്. ദേശീയപാത തേനെടുക്കിന് സമീപം വാഹനങ്ങളുടെ കൂട്ടിയിടി, ഒരാൾക്ക് പരിക്ക്. വെള്ളിയാഴ്ച പകൽ മൂന്ന് മണിയോടുകൂടിയാണ് സംഭവം. Vadakkencherry ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതിനെ തുടർന്ന് പുറകെ വന്ന ഓട്ടോറിക്ഷ കാറിൽ ഇടിച്ച് മറിയുകയായിരുന്നു. ഓട്ടോറിക്ഷയുടെ പുറകിൽ പിക്കപ്പ് വാനും പിക്കപ്പ് വാന് പുറകിൽ മറ്റൊരു കാറും ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. ഓട്ടോ ഡ്രൈവർ kizhakkencherry തച്ചക്കോട് മുഹമ്മദ് കാസിം അമ്പത്തിരണ്ട് വയസ്സിനാണ് പരിക്കേറ്റത്. ഇയാൾ Vadakkencherry സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. Kerala State Service Pensioners Union Vadakkencherry ഒന്ന് രണ്ട് യൂണിറ്റുകൾ ലഹരിവിരുദ്ധ സെമിനാറും റാലിയും നടത്തി. യൂണിയൻ സംസ്ഥാന councillor V V Murukankutty seminar ഉദ്ഘാടനം ചെയ്തു.
കളവ് തുടങ്ങും ആദ്യം, അത് കഴിയുമ്പോൾ പിടിച്ചുപറിയാവും. പിന്നെ സ്വന്തം അമ്മയുടെയും അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെ വരെ ആ കഴുത്തിലെയും കാതിലെയും ആഭരണങ്ങളും പിടിച്ചു പറിച്ചും അവരെ കൊന്നിട്ട് വരെ ഈ ലഹരിക്ക് പണം ഉണ്ടാക്കി ഈ രാജ്യത്തെ അവരെ മുഴുവൻ അവരുടെ ജീവിതവും മറ്റുള്ളവർക്കത് ശല്യമാവുന്ന രീതിയിലുള്ള അവരുടെ ജീവിതത്തെ തൊലച്ചു കളയുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് നമുക്ക് ഇന്ന് കാണുന്നത്. ഈ പറയുന്ന പോലെ ഇപ്പൊ ഈ മൊബൈൽ കാണുന്ന കുട്ടികൾക്കൊരു ലഹരിയാണ്. പക്ഷെ കുറെ ചില കുട്ടികൾ ഇത് കഴിച്ചുകൊണ്ട് വിളിച്ചാലും മിണ്ടൂല, ഒരു പരിസര ബോധം ഉണ്ടാവില്ല, അവരോട് ചോദിച്ചാൽ ഒരു യാതൊരു ഇതുണ്ടാവില്ല. ഇവനെ ആരോ ഇവരൊക്കെ ആരോ പറയുന്ന കേട്ടത് ഒരിക്കലും ശ്വസിക്കുകയോ ഇത് ഞാൻ രുചിക്കുകയോ ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂർ ഉന്മാദത്തിൽ, യാതൊരു ബോധമില്ലാത്ത രീതിയിൽ ഉന്മാദത്തിലാവുന്ന ആ പ്രകൃ പ്രക്രിയയും ആ രീതിയിലുള്ള മരുന്നുകളും ഏഹ്, ലഹരികളും ഇന്നുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് എൻ രവിദാസൻ അധ്യക്ഷനായി. റിട്ടയർഡ് എസ് ഐ പരമേശ്വരൻ വിഷയാവതരണം നടത്തി. M V Appunni Nair, V Ramachandran, Ayyazhi Jayaprakash, M I Dats, Joseph Chacko, unit secretary Ramachandran, A Gangadharan എന്നിവർ സംസാരിച്ചു. സെമിനാറിന് ശേഷം ലഹരിക്കെതിരെ കൈകോർക്കാമെന്ന മുദ്രാവാക്യമുയർത്തി ടൗണിൽ ലഹരി വിരുദ്ധ റാലിയും നടത്തി.
പരിപാടികളിൽ പങ്കാളികളാവുക. ലഹരി വിരുദ്ധ പരിപാടികളിൽ പങ്കാളികളാവുക.